ഹല്ലേലൂയ. ദൈവത്തോട് കൂടെ നടക്കുക. That is today's message. ദൈവത്തോടു കൂടെ നടക്കുക. ഉൽപ്പത്തി 5:24 വായിക്കുന്നത്, ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവത്തോടു കൂടെ നടക്കുന്നതിനെക്കുറിച്ച് ഹാനോക്കിന് മാതൃക കാണിച്ചു കൊടുക്കുവാനോ അതിനെക്കുറിച്ച് അവനെ ഉപദേശിക്കുവാനോ ഈ ലോകത്തിൽ ആരുമില്ലാതിരുന്നപ്പം അവൻ ദൈവത്തോടു കൂടെ നടന്നു. പിൻപറ്റുവാൻ മാതൃകയായി ആരും ഇല്ലാത്തപ്പോഴും തന്നോടുകൂടെ നടക്കുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. നമ്മൾ ആമോസ് 3:3 വായിക്കുന്നുണ്ട്, രണ്ടുപേരും തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ആകയാൽ ഹാനോക്ക് ദൈവം തന്നെ നടത്തിയ എല്ലാ വഴികളിലും അവനോട് പിറുപിറുക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാതെ അവനോടുകൂടെ പൂർണ്ണ ഐക്യതയിൽ ജീവിച്ചു എന്ന് കാണാം. കുടുംബസ്ഥനായിരുന്നിട്ടും ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവത്തോടു കൂടെ നടക്കുന്നതിന് തനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല. തങ്ങളുടെ കുടുംബം ചിലപ്പോൾ തടസ്സമായിരിക്കുന്നു എന്ന് അനേകരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഹാനോക്കിൻ്റെ ജീവിതത്തിൽ ഹാനോക്കിൻ്റെ ഭാര്യയോ മക്കളോ ദൈവത്തോടു കൂടെ നടന്നതായി തിരുവചനം പറയുന്നില്ല. അവർക്ക് ഒരുപക്ഷെ അതിലിഷ്ടം ഇല്ലായിരുന്നായിരിക്കാം, അഥവാ അവർ ഹാനോക്കിന് ഒരു മുള്ളായിരുന്നിരിക്കാം. അപ്പോഴും അവൻ ദൈവത്തോടു കൂടെ നടന്നു. ദൈവമക്കളെ, നിനക്ക് ചുറ്റുമുള്ളവർ ദൈവത്തോടു കൂടെ നടക്കാതിരിക്കുമ്പോഴും നിനക്ക് ദൈവത്തോടു കൂടെ നടക്കുവാൻ കഴിയും. നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്നത് ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ദൈവം അവനെ എടുത്തു, അല്ലെങ്കിൽ ദൈവം അവനെ, അവൻ്റെ ദൈവം അവൻ്റെ സ്വയത്തെ എടുത്തു. നാം ദൈവത്തോടു കൂടെ നാം ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ അതായത് നമ്മെ കാണുകയില്ല, ക്രിസ്തുവിനെ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. ദൈവത്തോടു കൂടെ നടക്കുന്ന മനുഷ്യൻ്റെ പെരുമാറ്റം എത്ര സൗമ്യമാണ്. നമ്മൾ എബ്രായ ലേഖനം 11:5 വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. നമ്മുടെ സാക്ഷ്യം എന്താണ്? നമുക്കെന്ത് സാക്ഷ്യമാണ് കൊടുക്കാനുള്ളത്? അത് നമുക്കിന്ന് പരിശോധിക്കാം. ഈ വചനത്തിൽ അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ദൈവത്തോടു കൂടെ നടക്കുക.